ഈന്തപ്പഴം ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ നല്ല അടിപൊളിയൊരു സ്നാക്ക് റെസിപ്പിയാണിത്. ഇതിനായിട്ട് ആവശ്യമുള്ള എത്ര ഈന്തപ്പഴം എടുത്ത ശേഷം ദാ ഇതുപോലെ ഇതിനകത്തെ കുരുവൊക്കെ ഒന്ന് നീക്കം ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് മുക്കി പൊരിക്കാൻ ആവശ്യമായ ബാറ്റർ തയ്യാറാക്കാനായി ഒരു പാത്രത്തിലേക്ക് 1 കപ്പ് അളവിൽ മൈദ, 2 ടീസ്പൂൺ കോൺഫ്ലോർ. ഇനിയിപ്പം നിങ്ങളുടെ കയ്യിൽ കോൺഫ്ലോർ ഇല്ലാന്ന് വെച്ചാൽ അതേ അളവിൽ അരിപ്പൊടി എടുത്താലും മതിയാവും. ശേഷം ഇതിലേക്ക് 2 ടീസ്പൂൺ പഞ്ചസാര, ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ളു ഉപ്പ്, നല്ലൊരു കളർ ലഭിക്കാൻ വേണ്ടി ആവശ്യമെങ്കിൽ മാത്രം ഒരു നുള്ളു മഞ്ഞപ്പൊടിയോട് ചേർത്ത് നന്നായി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി
ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് ദാ ഇതുപോലെ നല്ല തിക്കായിട്ടുള്ളൊരു ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈന്തപ്പഴം ഓരോന്നായിട്ടൊന്ന് മുക്കിയെടുത്ത് നല്ല ചൂടുള്ള എണ്ണയിലേക്ക് ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ വളരെ സിമ്പിളാണ്, ടേസ്റ്റിയാണ്. ഇനിയിപ്പോൾ ഈന്തപ്പഴം ഇഷ്ടമല്ലാത്തവർ പോലും കഴിച്ചു പോകുന്ന നല്ല കിടിലൻ ടേസ്റ്റിലുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.